മനസ്സ് നന്നാവട്ടെ. ഞാൻ ആര്യ എസ് ക്യഷ്ണൻ, Punnamoodu government model higher secondary സ്കൂളിലെ team N S S പത്ത് മുപ്പത്തെട്ടിന്റെ ഒരു എൻ എസ് എസ് വോളണ്ടിയറാണ്. കഴിഞ്ഞ ഇരുപത്തി ആറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത് വ്യാഴാഴ്ച രാവിലെ പത്തരയ്ക്ക് ആരോഗ്യഗ്രാമം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് എന്ന ഗ്രൂപ്പിൽ സാമൂഹ്യക്ഷേമ വകുപ്പ് ഒരു വെബിനാർ സംഘടിപ്പിക്കുകയുണ്ടായി. Protection of Women from Domestic Violence Act and Dowry Prohibition Act, അതായത് സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള ഗാർഹിക പീഡന നിയമവും സ്ത്രീധന നിരോധന നിയമവുമായിരുന്നു ഈ വെബിനാറിന്റെ മുഖ്യ വിഷയം. ഈ മീറ്റിംഗിൽ എൻ എസ് എസിന്റെ ഹെൽത്ത് വർക്ക് ലീഡേഴ്സും എൻ ജി ഒ റെപ്രസെന്റേറ്റീവ്സും Department of Women and Child വെൽഫെയറിലെ സ്റ്റാഫ്സുമാണ് പങ്കെടുത്തത്. ശ്രീമതി സബീന മാമിന്റെ അധ്യക്ഷതയിലാണ് മീറ്റിംഗ് ആരംഭിച്ചത്. Madam Department of Women and Child വെൽഫെയറിലെ അംഗമാണ്. ഈ വെബിനാറിന്റെ മുഖ്യാതിഥി ശ്രീമതി ശോഭ കോശി മാം ആയിരുന്നു. മാഡം ചൈൽഡ് റൈറ്റ്സ് കമ്മീഷന്റെ ഫോമർ ചെയർപേഴ്സൺ ആണ്. മാം സ്ത്രീധനം കൊടുക്കുന്നതിനെയും വാങ്ങുന്നതിനെയും കുറിച്ച് നിരവധി കാര്യങ്ങൾ സംസാരിച്ചു. അതിനോടൊപ്പം ഗാർഹിക പീഡനത്തെക്കുറിച്ച് വിശദമായി തന്നെ സംസാരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ആറ് ഒക്ടോബറിൽ സ്ത്രീധന നിരോധന നിയമവും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് മെയ് ഒന്നിന് ഗാർഹിക പീഡന നിയമവും നിലവിൽ വന്നു. ഈ നിയമങ്ങൾ നിലവിൽ വന്നു എന്നതുകൊണ്ട് ഈ പ്രശ്നങ്ങൾ പൂർണ്ണമായും നിൽക്കുന്നില്ല. ഇപ്പോഴും പല സ്ഥലങ്ങളിലും സ്ത്രീകൾ ഗാർഹിക പീഡനത്തിന് ഇരയാവുകയാണ്. സ്ത്രീധനത്തിന്റെ പേരിലും അല്ലാതെയും ഇവർ ചൂഷണത്തിനിരയാകാറുണ്ട്. ഇത് പൂർണ്ണമായും നിർത്തണമെങ്കിൽ പുതിയ തലമുറയിൽ നിന്നും അതിനുള്ള ബോധവൽക്കരണം തുടങ്ങേണ്ടിയിരിക്കുന്നു. കേരളത്തിനേക്കാളും മറ്റ് സംസ്ഥാനങ്ങളിലാണ് ഈ പ്രശ്നങ്ങൾ കൂടുതലായി കണ്ടുവരുന്നത്. അതിനുദാഹരണമായി മാം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. മാഡത്തെ വിവാഹം ചെയ്തയച്ചത് ഗുജറാത്തിലായിരുന്നു. ആ കാലയളവിൽ അവിടെ ഇരുപത് വയസ്സിന് താഴെ പ്രായമുള്ള വിവാഹിതരായ സ്ത്രീകൾ സ്റ്റൗ പൊട്ടിത്തെറിച്ച് മരിക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. ഇതെന്താ ഇങ്ങനെയെന്ന് മാമിന്റെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്നു. ആയിടയ്ക്ക് മാം തന്റെ സുഹൃത്തിനെ കാണാനിടയായി. അദ്ദേഹം ഒരു ഡോക്ടറായിരുന്നു. അദ്ദേഹത്തോട് മാം ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ സുഹൃത്ത് പറഞ്ഞ കാര്യം കേട്ട് ഞെട്ടിപ്പോയി. കാരണം മരണങ്ങൾ സ്വാഭാവിക മരണമല്ല, സ്ത്രീധനത്തിന്റെ പേരിലുള്ള കൊലപാതകങ്ങളാണ് അതൊക്കെ. ആ ഒരു അറിവ് മാഡത്തിന് ഉൾക്കൊള്ളാനായില്ല. അന്ന് ഒരുപാട് ചിന്തിച്ച് മാം ഒരു തീരുമാനമെടുത്തു. സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് സ്ത്രീ സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ കൂടുതൽ പഠിക്കാനും അവരെ കഷ്ടപ്പാടിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി മുന്നിട്ടിറങ്ങുകയും ചെയ്തു. മാം ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ സ്ത്രീകൾ എത്രമാത്രം സമൂഹത്തിൽ കഷ്ടപ്പെടുന്നു എന്നത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.
ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള സംസ്ഥാനമാണ് കേരളം. എന്നാൽ അതുപോലെ സൂയിസൈഡ് റേറ്റിലും ഒന്നാം സ്ഥാനം കേരളത്തിലാണ്. ഇതിന് നിരവധി കാര്യങ്ങളുണ്ട്. എന്നാൽ എന്നാൽ എടുത്തു പറയാവുന്നത് സ്ത്രീ സ്ത്രീധനത്തിന്റെ പേരിലുള്ള ഗാർഹിക പീഡനമാണ്. സ്ത്രീധനം എന്നത് ഒരു കൺസെപ്റ്റാണ്. അതൊരു വ്യക്തിയുടെ ഡി എൻ എയിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നു. ഒരു പെൺകുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ മാതാപിതാക്കളുടെ മനസ്സിൽ ആ കുഞ്ഞിനെക്കുറിച്ചുള്ള വ്യാകുല ചിന്തകളാണ്. അവളുടെ പഠനം, വിവാഹം, വിവാഹം കഴിച്ചയക്കുമ്പോൾ നൽകേണ്ട സ്ത്രീധനം, അയക്കുന്ന വീട്ടിൽ മകൾ പൂർണ്ണ സുരക്ഷിതയായിരിക്കുമോ, ഈ വക കാര്യങ്ങൾ ചിന്തയോടൊപ്പം എപ്പോഴും സംസാരത്തിലും ഉണ്ടായിരിക്കും. ഈ കുഞ്ഞ് വളർന്ന് അവൾ ഒരു കുടുംബിനിയായി കഴിയുമ്പോൾ അടുത്ത തലമുറയിലേക്കും ഈ ചിന്തകൾ കടന്നുകൂടുകയാണ്. അതാണ് ആദ്യമേ പറഞ്ഞത്, സ്ത്രീധനം എന്നത് ഒരാളുടെ ഡി എൻ എയിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നു എന്നത്. സ്ത്രീധനം കാരണം ഒരു വർഷം മൂവായിരം പേർ ഗാർഹിക പീഡനത്തിന് ഇരയായി മാറുകയാണ്. ഇതിൽ നിന്ന് മോചനം ലഭിക്കണമെങ്കിൽ സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും പൂർണ്ണമായും തന്നെ നിർത്തലാക്കേണ്ടിയിരിക്കുന്നു. നിയമം നിലവിലുണ്ടെങ്കിലും നിയമങ്ങൾ നിയമത്തിൽ തന്നെ ഒതുങ്ങിപ്പോകുന്നു. പണ്ട് കാലത്ത് ആൺകുട്ടി പെൺകുട്ടി എന്നുള്ളൊരു വേർതിരിവുണ്ടായിരുന്നു. അതിൽ വളരെയധികം മാറ്റം വന്നിട്ടുണ്ട്. ഓരോ പെൺകുട്ടിക്കും അവരുടേതായ രീതിയിൽ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ സാധിക്കുന്നതാണ്. അതിനുദാഹരണമായി കമല ഹാരിസ്, പ്രിയങ്ക രാധാകൃഷ്ണൻ ഇവരുടെ പേരുകൾ പരിചയപ്പെടുത്തി തന്നു. നമ്മൾ ഒരിക്കലും ഒരു ലേല വസ്തുവായി മാറരുത്, അതിനെ നമ്മൾ നിന്നു കൊടുക്കുകയും ചെയ്യരുത് എന്നും മാം ഉപദേശം നൽകി. തുടർന്ന് മാം സ്ത്രീധനത്തിന് എതിരായിട്ടുള്ള ഒരു പ്രതിജ്ഞയും പറഞ്ഞു തരികയുണ്ടായി. അത് എല്ലാവരും ഏറ്റുചൊല്ലുകയും ചെയ്തു. അന്ന് യോഗത്തിൽ പങ്കെടുത്ത എൻ എസ് എസ് വോളണ്ടിയേഴ്സിനോട് ഈ വിഷയം നല്ലതുപോലെ മനസ്സിലാക്കിയ ശേഷം കുട്ടികളോട് ക്ലാസ് എടുക്കുകയും അവരെ ബോധവൽക്കരിക്കുകയും വേണം എന്ന് പറഞ്ഞു. നമ്മൾ എടുക്കുന്ന ക്ലാസ് വഴി കുട്ടികൾക്ക് ബോധവൽക്കരണം ലഭിക്കുന്നതാണ്. അതിലൂടെ നമുക്ക് നല്ലൊരു തലമുറയെ വാർത്തെടുക്കുവാൻ സാധിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് മാം വാക്കുകൾ അവസാനിപ്പിച്ചു. തുടർന്ന് advocate Anson P D Alexander സാറിന്റെ ക്ലാസ് ആയിരുന്നു. അദ്ദേഹം കനൽ എന്ന പ്രസ്ഥാനത്തിന്റെ സർട്ടിഫൈഡ് ലൈഫ് കെയർ കൗൺസിലറാണ്. സാർ ഡൊമസ്റ്റിക് വയലൻസ് ആക്ടിനെ കുറിച്ചും ഡൗറി പ്രൊഹിബിഷൻ ആക്ടിനെ കുറിച്ചും വളരെയധികം കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഓരോ കുട്ടികൾ ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇന്റർനെറ്റ് എന്നിവ വഴി പരിചയപ്പെടുന്നവരുമായി അതുവഴി വലിയ ദുരന്തങ്ങളിൽ ചെന്ന് എത്തിച്ചേരുന്നതിനെക്കുറിച്ച് സാർ വിശദമായി തന്നെ സംസാരിച്ചു.
പല സ്ത്രീകളുടെയും ഗാർഹിക പീഡനം സ്ത്രീധനത്തെ ചൊല്ലിയാണ്. കൂടാതെ സ്ത്രീധനം നൽകാനില്ലാതെ വിവാഹം ചെയ്യിപ്പിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന പല മാതാപിതാക്കളും ഇന്ന് നമ്മുടെ ഈ സമൂഹത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഏതു വിധത്തിലാണ് സ്ത്രീധനത്തിന്റെ പേരിലുള്ള കൊലപാതകങ്ങളെ തടയാൻ സാധിക്കുക എന്നത് അദ്ദേഹം ഓരോ കാര്യങ്ങളും വ്യക്തമാക്കി വിശദീകരിച്ചു തന്നു. സ്ത്രീയുടെ സുരക്ഷ എന്നത് ഓരോ വ്യക്തിയുടെയും കയ്യിലാണ്. സ്ത്രീധനം കുറവായത് കാരണം ഗാർഹിക പീഡന മരണങ്ങൾക്ക് ഇരയാകുന്നവരുടെ എണ്ണത്തിന് ഇന്നും കുറവില്ല. ഇതിനെല്ലാം എതിരായിട്ട് എത്രയൊക്കെ നിയമങ്ങൾ നിലവിൽ വന്നാലും അത് നിയമബുക്കിൽ ഒതുങ്ങുന്നു. അതിൽ നിന്നും സ്ത്രീകളെയും സമൂഹത്തെയും സംരക്ഷിക്കുന്നതിനായി പല വെൽഫെയർ സൊസൈറ്റികളും പ്രവർത്തിക്കുന്നുണ്ട്. അവർ മുന്നിട്ടിറങ്ങി കുറ്റം ചെയ്യുന്നവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നുമുണ്ട്. അതിനായി നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന വെൽഫെയർ സൊസൈറ്റികൾ കുട്ടികൾക്കായി കൗൺസിലിംഗും സെമിനാർസും സംഘടിപ്പിച്ച് സമൂഹത്തെ ബോധവൽക്കരിക്കുകയും ചെയ്യുന്നു. സ്ത്രീകളുടെ സുരക്ഷയോടൊപ്പം വിദ്യാഭ്യാസ തലത്തിലും പെൺകുട്ടികളും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാറുണ്ട്. അതിൽ എടുത്തു പറഞ്ഞത് സ്കൂൾ, കോളേജ് ടോയ്ലറ്റ് ഉപയോഗിക്കുമ്പോൾ ആൺകുട്ടികൾ പാലിക്കേണ്ട ടോയ്ലറ്റ് മാനേഴ്സ് ആയിരുന്നു. ഓരോ കുട്ടികളും ഏത് രീതിയിലായിരിക്കണം ആൺ പെൺ വേർതിരിവ് ഇല്ലാതെ തന്നെ സമൂഹത്തിൽ എത്ര നല്ല രീതിയിൽ നമുക്ക് സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും, ഏത് രീതിയിൽ സുരക്ഷിതമാക്കാം എന്നും സാറിന്റെ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. അതിന് നമ്മൾ കുട്ടികൾ ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് വരേണ്ടതാണ്. അതിനു വേണ്ടിയുള്ള എല്ലാ സഹായവും ചെയ്തു തരുന്നതാണ് എന്നറിയിച്ചുകൊണ്ട് സാർ വാക്കുകൾ അവസാനിപ്പിച്ചു. അടുത്തതായി ഇന്ററാക്ഷൻ സെക്ഷൻ ആയിരുന്നു. ചോദ്യങ്ങൾക്ക് മറുപടി പറയാനുള്ള ടൈം. ഇതിൽ ചോദിച്ച ചോദ്യങ്ങൾക്ക് സാർ വ്യക്തമായും ഉദാഹരണം സഹിതം മറുപടി നൽകി. അതോടുകൂടി ഈ വെബിനാർ അവസാനിക്കുകയും ചെയ്തു. പന്ത്രണ്ടരയോടു കൂടിയാണ് മീറ്റിംഗ് അവസാനിച്ചത്. ഈ ഒരു വെബിനാറിൽ നിന്നും സ്ത്രീകളെ നമ്മൾ എങ്ങനെ സംരക്ഷിക്കണം, അവരെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുവരിക എന്നത് മനസ്സിലായി കാണും. നമ്മുടെ ചുറ്റുമുള്ള സ്ത്രീകൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടാൽ നമുക്ക് ഉടൻ തന്നെ വുമൺ വെൽഫെയർ ഓഫീസുമായി ബന്ധപ്പെടാവുന്നതാണ്. നമുക്ക് സ്ത്രീ സുരക്ഷയ്ക്കുള്ള നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഈ ഒരു വെബിനാറോട് കൂടി സാധിക്കുമെന്ന് ഞാൻ കരുതുന്നു. നന്ദി, നമസ്കാരം.